ഗുജറാത്തിലെ സൂററ്റ് ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ഒരു നദിയാണ് താപ്പി. ഈ താപ്പി നദിക്കരയിലാണ് മനോഹരമായ സൂററ്റ് കോട്ട നിലകൊള്ളുന്നത്. ഈ ഒരു കോട്ട ആകമാനം ഒന്ന് വീഡിയോയിൽ പകർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സൂററ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഞാൻ എത്തിച്ചേർന്നതാണ്. പുറമേ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ഒരു നാലുകെട്ടിൻ്റെ പ്രഭവത്തോടു കൂടി ഉയർന്നു നിൽക്കുന്ന മനോഹരമായ ഒരു കോട്ടയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. പഴമയല്ല, പുതുമയാണ് എനിക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. കാരണം 2022 റിനോവേഷൻ നടത്തിയ ഈ ഒരു കോട്ടയിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. സൂററ്റിലുള്ള ഈ ഒരു കോട്ട വിദേശ ആക്രമണങ്ങളിൽ നിന്ന് രണ്ട് പ്രാവശ്യം ചെറുത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം മുക്കാൽ ഭാഗോളം ഈ ഒരു കോട്ട നശിപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഇതിൻ്റെ റിനോവേഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് ആധുനിക രീതിയിൽ, എന്നാൽ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനിക രീതിയിൽ ഇതിൻ്റെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഒരു ശനിയാഴ്ച ദിവസമാണ് ഈ ഒരു കോട്ട കാണുവാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. അവധി ദിവസമായിട്ട് പോലും ഈ ഒരു കോട്ട കാണുവാൻ വേണ്ടി വലിയ ബാഹുല്യമൊന്നും എനിക്ക് കാണുവാൻ സാധിച്ചില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പഴമ നിലനിർത്താത്തത് കൊണ്ടോ ആധുനികവൽക്കരിച്ചുകൊണ്ടോ ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേ ആളുകൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കാത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എങ്കിലും സുരക്ഷിതത്വവും മറ്റു കാര്യങ്ങളുമൊക്കെ നല്ല രീതിയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇത് പൂർണ്ണമാക്കുന്നുണ്ട്. എങ്കിലും എന്തോ കാരണത്താൽ ഞാൻ ചെന്ന ദിവസം ആളുകളെ അധികമൊന്നും എനിക്ക് കാണുവാൻ സാധിച്ചില്ല. ഏതാനും ചെറിയ ഗ്രൂപ്പുകളെ മാത്രമാണ് എനിക്ക് ഈ ഒരു ശനിയാഴ്ച ദിവസമായിട്ട് പോലും കാണുവാൻ സാധിച്ചത്. ഈ കോട്ടയുടെ ഉൾഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ ഭാഗത്തും വ്യത്യസ്തമായ രീതിയിലുള്ള ആലേഖനങ്ങളും വിവരണങ്ങളും ഒക്കെയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ആധുനികവൽക്കരിക്കുന്നതിന് മുമ്പ് ഈ കോട്ട എപ്രകാരമായിരുന്നു എന്നതിൻ്റെ രേഖാചിത്രം ചുവരുകളിൽ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്നവർക്ക് പഴയ കോട്ട എപ്രകാരമായിരുന്നു എന്നതിൻ്റെ നല്ല ഒരു വ്യാഖ്യാനം ലഭിക്കുവാൻ ഈ ചുവർ ചിത്രങ്ങൾ ഏറെ ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഈ കോട്ടയെക്കുറിച്ച് സൂചിപ്പിച്ചതുപോലെ ഒരു നാലുകെട്ട് ആകൃതിയിലാണ് ഈ ഒരു കോട്ട പൂർണ്ണമായിട്ടും നിലകൊള്ളുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒത്തിരിയേറെ റിനോവേഷൻ നടത്തിയെങ്കിൽ പോലും പഴമ നിലനിർത്തുന്ന രീതിയിൽ തന്നെയാണ് ഇത് ആധുനികവൽക്കരിച്ചിരിക്കുന്നത്. ഓരോ ഭാഗത്തും ഓരോ തരത്തിലുള്ള മ്യൂസിയങ്ങളാണ് ഇന്ന് ഇവിടെ കാണുവാൻ സാധിക്കുക. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ കോട്ടയിലുള്ള രാജാക്കന്മാർ എപ്രകാരമാണ് ജീവിതം നയിച്ചത് എന്നതിനെപ്പറ്റിയുള്ള നല്ല ഒരു ചിന്ത പകരുവാൻ തീർച്ചയായിട്ടും ഈ ഒരു മ്യൂസിയത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ഭാഗത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാരുടെ ആധിപത്യ കാലഘട്ടങ്ങളിൽ എപ്രകാരമാണ് ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ അവരുടെ ആധിപത്യത്തിന് മേൽ അവർ ജീവിതം നയിച്ചത് എന്നതിനെ പറ്റിയുള്ള വ്യക്തമായ ധാരണ ഇവിടെ വച്ചിരിക്കുന്ന പ്രദർശന വസ്തുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും പ്ലേറ്റുകളും ഒപ്പം അതിൻ്റെ ഡിസൈനുകളും ഒക്കെ എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുകയായിരുന്നു. പൂർണ്ണമായിട്ടും എൻ്റെ വീഡിയോയിൽ തന്നെ അത് ഉൾപ്പെടുത്തുവാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള ടെക്നോളജികളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇതുപോലെയുള്ള നല്ല സുന്ദരമായ പ്ലേറ്റുകളൊക്കെ എനിക്കിവിടെ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ഡൈനിങ് ടേബിളുകളെല്ലാം വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള മനോഹരമായ ഡൈനിങ് ടേബിളുകളും പാത്രങ്ങളും ഒക്കെ ആണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് ആധിപത്യ കാലഘട്ടങ്ങളിൽ രാജാക്കന്മാരുടെ ജീവിത രീതിയെക്കുറിച്ചുള്ള നല്ലൊരു ചിന്ത പകരുവാൻ ഈ ഒരു ഭാഗത്തെ പ്രദർശനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാർ വളരെ മോടിയായിട്ടുള്ള പാത്രങ്ങളൊക്കെയാണ് ഭക്ഷണമേശകളിലൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യം ഈ ഒരു പ്രദർശനം ബോധ്യപ്പെടുത്തുകയാണ്. ഓരോ പ്ലേറ്റിലും ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രങ്ങളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അന്നത്തെ കാലഘട്ടത്തിൽ ലേസർ പ്രിന്റുകളോ മറ്റു സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ഇത്ര മനോഹരമായ ചിത്രങ്ങൾ ഇതുപോലെയുള്ള പാത്രങ്ങളിൽ അവർ ആലേഖനം ചെയ്തു എന്നുള്ള ഒരു ചിന്തയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഇനി ഇപ്രകാരം മനോഹരമായ ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞാൽ പോലും ഡൈനിങ് ടേബിളിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് ഇത് എപ്രകാരം ഇത് മായാതെ സൂക്ഷിക്കുന്നു എന്നുള്ള ചിന്തയും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഈ പാത്രങ്ങൾക്കിടയിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്നിരിക്കുന്ന പാത്രങ്ങളുടെ വിപുലമായ ഒരു ശേഖരം തന്നെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ചൈന പോലെയുള്ള തൊട്ട അയൽപക്ക രാജ്യങ്ങളിൽ നിന്ന് പോലും ഇതുപോലെ മനോഹരമായ ചിത്രപ്പണികളോട് കൂടിയ പാത്രങ്ങൾ എത്തിച്ചേർന്നിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു പ്രദർശനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കോട്ട തന്ത്രപ്രധാനമായ ഒരു സ്ഥലം തന്നെയാണ്. ഒത്തിരിയേറെ വിദേശ കപ്പലുകൾക്ക് വന്ന് ചേരുവാൻ സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഈ ഒരു താപ്പി എന്ന് പറയുന്ന നദിക്കരയിലുണ്ട്.
ഈ ഒരു കോട്ടയുടെ പ്രത്യേകതയും അതിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് യഥേഷ്ടം വന്ന് അടുപ്പിക്കുവാനും വ്യാപാര ബന്ധങ്ങൾ നല്ല രീതിയിൽ നടത്തുവാനും ഈ ഒരു കോട്ടയെ ഒത്തിരിയേറെ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലാണ് ഇത് തന്ത്രപ്രധാനമായ ഒരു കോട്ടയായിട്ട് മാറിയിരിക്കുന്നത്. അതിൻ്റെ വലിയൊരു വസ്തുത തന്നെയാണ് ഈ ഒരു പാത്രങ്ങളിലൊക്കെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒത്തിരിയേറെ വിദേശ നിർമ്മിത പാത്രങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വിദേശ വ്യാപാര ബന്ധങ്ങളുടെ ഭാഗമായിട്ട് ഒത്തിരിയേറെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് രാജാക്കന്മാർക്ക് നൽകിയിരിക്കുന്നതാവാം ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ വിദേശങ്ങളിൽ നിന്നൊക്കെ വലിയ വ്യാപാരികൾ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ രാജാക്കന്മാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇതുപോലെ അവിടുത്തെ നാട്ടിലെ നല്ല സുലഭമായ മനോഹരമായ സമ്മാനങ്ങൾ കൈമാറുന്നൊരു പതിവുണ്ട്. ഈ ഒരു പതിവ് ശൈലിയിൽ നിന്നായിരിക്കാം ഇതുപോലെ വിദേശ രാജ്യങ്ങളിലെ ഒത്തിരിയേറെ ഇത്ര പണികളോട് കൂടിയ ഇതുപോലെയുള്ള പാത്രങ്ങൾ എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഓരോ പാത്രവും ഏത് രാജ്യത്തു നിന്നാണ് കടന്നു വന്നിരിക്കുന്നത്, ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്, ഏത് രാജ്യത്തിലെ നിർമ്മാണ വസ്തുവാണ് ഇത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലീഫ്ലെറ്റ് പോലെ ചുവരുകളിൽ ഇത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതും എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വിവരണം ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതുപോലും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ ഞാൻ പരിശ്രമിച്ചിരിക്കുകയാണ്. ഡൈനിങ് ടേബിളുകളിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന വിപുലമായ ശേഖരങ്ങൾ കണ്ടതിന് ശേഷം പിന്നീട് ഞാൻ കടന്നു ചെന്നത് കല്ലുകളിൽ കൊത്തിയെടുത്ത, അതും ഒറ്റ കല്ലുകളിൽ കൊത്തിയെടുത്ത ശില്പങ്ങളുടെ വലിയ ഒരു ശേഖരത്തിൻ്റെ മേഖലകളിലേക്കാണ്. അത് മനോഹരമായ ഒരു മുറിയിൽ തന്നെ ഒരു സൈഡ് ഭാഗത്തായിട്ട് ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് കൃത്യമായിട്ട് ഈ ഒരു പ്രദർശനം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്ത ഹാളിലേക്ക് കടന്നു ചെല്ലുന്നതിന് തൊട്ടു മുമ്പുള്ള മുൻഭാഗത്തെ പ്രദർശന വസ്തുക്കളാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. സ്റ്റോൺ ഗാലറി എന്നുള്ള പേരിലാണ് ഇനി ഞാൻ കാണുവാൻ പോകുന്ന ഈ ഒരു ഹാൾ അറിയപ്പെടുന്നത്. അവിടെയും ഒത്തിരിയേറെ പ്രദർശന വസ്തുക്കൾ കൃത്യമായിട്ട് അടുക്കി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒറ്റക്കല്ലിൽ ഇത്രമാത്രം ബൃഹത്തായ ശില്പങ്ങൾ എങ്ങനെ അവർ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തു എന്നതിനെ പറ്റിയുള്ള ചിന്ത പോലും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാതിരുന്നില്ല. ഏതായാലും അതിമനോഹരമായ ശില്പങ്ങളാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതും അന്നത്തെ കാലഘട്ടത്തിൽ കൈകൊണ്ട് കൊത്തിയെടുക്കുന്നവയാണ് ഇത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മനോഹാരിത എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം നാം ഒന്ന് ഓർത്തുപോയാൽ മാത്രം മതിയാവും. ഇതുപോലെ ശില്പങ്ങൾ കൊത്തിവെക്കുവാൻ സാധിക്കുന്ന ധാരാളം ശില്പികൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു പ്രദർശനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവരുടെ വൈഭവത്തെ തീർച്ചയായിട്ടും സമ്മതിച്ചേ പറ്റുകയുള്ളൂ. റോമ സാമ്രാജ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ മൈക്കിളാഞ്ചലോ എന്ന് പറയുന്ന ബൃഹത്തായ ഒരു ശില്പി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മാർബിൾ കല്ലുകൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു മാർബിൾ കല്ലിൽ നിന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഏതൊരു ശില്പവും അത് പുറപ്പെടുവിക്കുവാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ബൃഹത്തായ ഒരു മാർബിൾ പീസ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ അകത്തൊരു പിയത്ത ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യം മൈക്കിളാഞ്ചലോയ്ക്ക് തോന്നിയത്. അദ്ദേഹം കൊത്തിയുണ്ടാക്കി പിയത്ത. ഭൂമിയിൽ കാണുന്ന ഏതൊരു കല്ലിലും ഒരു ശില്പം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യം സാധാരണക്കാർക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ഒരു ശില്പിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുവാൻ എളുപ്പമുണ്ട്. അതിൻ്റെ സൃഷ്ടി വൈഭവം തന്നെയാണ് പിയത്ത എന്ന് പറയുന്ന മനോഹരമായ ഇമേജ് എന്ന് പറയുന്നത്. ഇന്ന് ലോക ശ്രദ്ധയെ ഏറെ ആകർഷിച്ച ഒരു ഇമേജായിട്ട് മാറുവാൻ കാരണവും ഇത് തന്നെയാണ്. സ്റ്റോൺ ഗാലറിയിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ആശയം ഇത് തന്നെയാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഞാൻ കടന്നു ചെന്നത് അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന കൈത്തറി വസ്ത്രങ്ങളുടെ വലിയൊരു ശേഖരങ്ങളിലേക്കായിരുന്നു. ഈ പരിധിവരെ ഞാൻ മനസ്സിലാക്കുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഹാൻഡ് മെയ്ഡായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനം തന്നെയാണ് ഇത് എന്നുള്ള കാര്യം. ഏതായാലും ഒത്തിരിയേറെ വർണ്ണപ്പകിട്ടുകളോട് കൂടിയ ഒത്തിരിയേറെ വസ്ത്രങ്ങളുടെ നിർമ്മിതി എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലെ രാജകുടുംബം ഇതുപോലെയുള്ള വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യം ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കൂടുതലും കൈത്തറി വസ്ത്രങ്ങളാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. 2-3 ഹാളുകളിലായിട്ടാണ് ഇതിൻ്റെ പ്രദർശനം നടത്തിയിരിക്കുന്നത്. അത്രമാത്രം വലിയ ഒരു ശേഖരം തന്നെ ഈ ഒരു കോട്ടയിൽ നിന്ന് ഇവർക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ ഒരു പ്രദർശന ഹാളുകളിൽ നിന്ന് പോലും ഞാൻ മനസ്സിലാക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഇത്രമാത്രം ബൃഹത്തായ രീതിയിലുള്ള ആശയങ്ങളും ഒപ്പം ആലേഖനങ്ങളും എങ്ങനെ അവർക്ക് സിദ്ധിച്ചിരുന്നു എന്നുള്ള ചിന്ത എന്നെ ഏറെ അതിശയിപ്പിക്കാതിരുന്നില്ല. ചരിത്രം നമ്മളെ ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രദർശനമായിരുന്നു ഇത് എന്ന് പറയുന്നത്. ആധുനിക ലോകത്തിൽ വ്യാപരിക്കുന്നവർ ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം എന്നുള്ള വസ്തുതയാണ് ഈ പ്രദർശനങ്ങളിൽ നിന്ന് പോലും ഞാൻ മനസ്സിലാക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒത്തിരിയേറെ വസ്തുക്കളെക്കുറിച്ചുള്ള ചിന്തകൾ പകരുവാൻ ഈ ഒരു പ്രദർശന ഹാള് ഏറെ ഉപകാരപ്രദമാകുന്നുണ്ട്. ഒത്തിരിയേറെ ആട ആഭരണങ്ങൾ പോലും അന്നത്തെ കാലഘട്ടത്തിൽ രാജകുടുംബം ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു പ്രദർശനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് നമ്മുടെ ആളുകൾ ഒത്തിരിയേറെ സ്വർണം ഉപയോഗിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റേതായ രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള ഒത്തിരിയേറെ ആട ആഭരണങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന സ്വർണം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പോയി പോകുമോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടല്ലോ. ഏതായാലും ഓരോ കാലഘട്ടത്തിനും ഇണങ്ങുന്ന രീതിയിലുള്ള ആട ആഭരണങ്ങൾ അന്നത്തെ കാലഘട്ടങ്ങളിൽ ശില്പികളും വൈവിധ്യമാർന്ന ആളുകളും ഉണ്ടാക്കിയിരുന്നു എന്നുള്ള കാര്യമാണ് ഈ പ്രദർശനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആധുനിക ലോകത്തെ വെല്ലുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ വസ്തുക്കൾ അന്നത്തെ കാലഘട്ടത്തിൽ രാജകുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു പ്രദർശനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഒരു രാജകുടുംബത്തിൻ്റെ പ്രൗഢി മുഴുവനും എന്തിലൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള പ്രദർശനങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ വച്ചിരിക്കുന്ന ഒത്തിരിയേറെ ആട ആഭരണങ്ങൾ, പ്രത്യേകിച്ച് വസ്ത്രങ്ങളിലൊക്കെ എങ്ങനെയാണ് നല്ല നല്ല ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം എന്നെ അതിശയപ്പെടുത്തുകയുണ്ടായി. പിന്നീടാണ് മറ്റൊരു ഹാളിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണങ്ങളും കാര്യങ്ങളുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഒരു വസ്ത്രങ്ങളിലൊക്കെ ചാർത്തിയിരിക്കുന്ന അച്ചുകൾ, ചിത്രങ്ങളുടെ അച്ചുകളൊക്കെ എനിക്ക് വ്യത്യസ്തമായ രീതിയിൽ കാണുവാൻ സാധിച്ചിരുന്നു. അവ പച്ചിലക്കൂട്ടുകൾ കൊണ്ട് കൃത്യമായിട്ട് ഈ അച്ചുകൾ തുണികളിൽ ചേർത്ത് പിടിപ്പിക്കുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. അവ കഴുകിയാലും പോവുകയില്ല എന്നുള്ള കാര്യമാണ് അതിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഓരോ അച്ചിലും ഏത് രീതിയിലുള്ള പച്ചിലക്കൂട്ടുകളാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ പോലും അവിടെ എനിക്ക് ലഭ്യമാകുന്നുണ്ടായിരുന്നു. കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കടന്നു ചെന്നത് ഒരു ഐവറി ഗാലറിയിലേക്കാണ്. ഈ ഒരു ഗാലറിയിൽ ആനക്കൊമ്പുകൾ കൊണ്ട് തീർത്തിരിക്കുന്ന വിവിധങ്ങളായ പ്രദർശന വസ്തുക്കളാണ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രദർശനം പോലും എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ആനക്കൊമ്പുകൾ കൊണ്ട് വൈവിധ്യമാർന്ന വിധത്തിലുള്ള ശില്പങ്ങൾ രൂപീകരിച്ചിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അംഗീകരിച്ചേ സമ്മതിച്ചേ മതിയാവൂ. ഈ ഐവറി ഗാലറിയിലൊക്കെ ചെറിയ ചെറിയ ശില്പങ്ങളാണ് എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ വൈവിധ്യാർന്നത എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. ഇത്രയും ചെറിയ രീതിയിലുള്ള ശില്പങ്ങളിൽ എങ്ങനെയാണ് മനോഹരമായി കൊത്തുപണികൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരുന്നത് എന്നുള്ള കാര്യമാണ് ഈ അതിശയത്തിനുള്ള കാരണമെന്ന് പറയുന്നത്. ഒരു കൈവള്ളിയിൽ ഉൾക്കൊള്ളിക്കുവാൻ പറ്റാവുന്ന രീതിയിലുള്ള ശില്പങ്ങളാണ് ഈ ഒരു ഗാലറിയിൽ മുഴുവനും എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ അത് എപ്രകാരം ഉണ്ടാക്കി, അതിലെ കൊത്തുപണികൾ എങ്ങനെ ചെയ്തു എന്നതിലാണ് ഈ വൈവിധ്യാർന്നത അടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ അതിശയപ്പെടുത്തിയ കാര്യം ഇതുതന്നെയാണ്. ആനക്കൊമ്പുകൾ കൊണ്ട് ഇത്രമാത്രം മനോഹരമായ ശില്പങ്ങൾ എങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ചു? വൈവിധ്യമാർന്ന നല്ല ശില്പികൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഈ ശില്പങ്ങൾ പോലും സൂചിപ്പിക്കുന്നത്. ആനക്കൊമ്പുകൾ കൊണ്ട് ആഭരണങ്ങൾ പോലും അന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ചിരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം വൈവിധ്യമാർന്ന ശില്പികൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നാം ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാവും. പിന്നീട് ഞാൻ കടന്നു ചെന്നത് വുഡ് ആർട്ട് ഗാലറിയിലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് വിവിധങ്ങളായ വസ്തുക്കളുടെ പ്രദർശനം എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഇരിപ്പിടങ്ങളും ഒപ്പം അന്നത്തെ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന തൂണുകൾ പോലും ഡെക്കറേറ്റ് ചെയ്താണ് ചെയ്തിരുന്നത് എന്നുള്ള കാര്യം ഈ ഒരു പ്രദർശന ഹാളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഗസ്റ്റുകൾക്കുള്ള സിറ്റിംഗ് ചെയറുകളും മേശകളും ഒക്കെ വട്ടമേശ സമ്മേളനങ്ങൾക്കൊക്കെ എങ്ങനെയുള്ള കസേരകളും മേശകളുമൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നതിനെപ്പറ്റിയുള്ള നല്ല ഒരു ചിന്ത പകരുവാൻ ഈ ഒരു പ്രദർശന ഹാളിലെ ഓരോ വസ്തുക്കൾക്കും സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഓരോ റൂമിലും ഏതൊക്കെ രീതിയിലുള്ള വസ്തുക്കളാണ്, പ്രത്യേകിച്ച് വുഡ് കൊണ്ടുള്ള വസ്തുക്കളാണ്, തടി കൊണ്ടുള്ള വസ്തുക്കളാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു ഹാളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അന്നത്തെ കാലഘട്ടത്തിലുള്ള രാജകീയ പ്രൗഢിയെ ഒട്ടും കുറയ്ക്കാത്ത രീതിയിലുള്ള പ്രദർശനങ്ങളാണ് ഈ ഒരു ഹാളിൽ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു രാജകീയ പ്രൗഢിയോടുകൂടി എപ്രകാരമാണ് ഓരോ നിർമ്മിതിയും നടത്തിയിരിക്കുന്നത് എന്നുള്ള ചിന്തയാണ് ഈ ഒരു പ്രദർശന ഹാളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പരവതാനി പോലും ഏറെ മനോഹരമായിട്ട് എനിക്ക് കാണപ്പെടുകയാണ്. അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രപ്പണികളും ഏറെ ആകർഷകത്വം നൽകുന്ന കാര്യം തന്നെയാണ്. 1800 1900 ആണ്ടുകളിൽ രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ രാജകുടുംബം എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അവരുടെ ജീവിത സൗകര്യങ്ങൾ എത്രമാത്രം വിലപിടിച്ചതായിരുന്നു എന്നതിനെപ്പറ്റിയുള്ള ചിന്തകളൊക്കെ ഈ ഒരു കോട്ടയ്ക്കുള്ളിലെ പ്രദർശന വസ്തുക്കളിൽ നാകമാനം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയായിരുന്നു. ഒരു വലിയ രാജകൊട്ടാരമാകുമ്പോൾ ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ രീതിയിൽ ഇണങ്ങിയ രീതിയിലുള്ള വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഒരു രാജകുടുംബത്തിന് പറ്റിയ രീതിയിലുള്ള വസ്തുക്കൾ എപ്രകാരമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ ഈ ഭാഗത്തെ പ്രദർശനങ്ങൾക്ക് മുഴുവനും സാധിച്ചിട്ടുണ്ട്.
ഈ ഒരു കോട്ട ആകമാനം ഒന്ന് കയറി കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുതയും അതുതന്നെയാണ്. ഒരു രാജകുടുംബം എന്താണെന്നും എങ്ങനെയാണെന്നും അവരുടെ ജീവിത രീതി, അവരുടെ സംസ്കാരം എന്നിവയൊക്കെ എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഒരു മ്യൂസിയ പ്രദർശനമാണ് എനിക്ക് ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ കാണുവാൻ സാധിക്കുന്നത്. സൂററ്റിലെ ഈ മനോഹരമായ ഈ ഒരു കോട്ട കാണണം എന്നുള്ള ആഗ്രഹം പൂർണ്ണമായിട്ടും എനിക്ക് ജനിച്ചത് സന്തോഷ് കുളങ്കര സാറിൻ്റെ സഞ്ചാരം യൂട്യൂബ് ചാനലിൽ നിന്നാണ്. അദ്ദേഹം ഗുജറാത്തിൽ എത്തിച്ചേരുകയും സൂററ്റിലെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ ഈ ഒരു സൂററ്റ് കോട്ടയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുകയുണ്ടായി. അതിൽ നിന്നാണ് ഇവിടെ താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോട്ട കയറി കാണണം എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ സാറിനെ ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മനോഹരമായ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ച ഈ ഒരു കോട്ട കാണുവാൻ സാധിച്ചത് സാർ മൂലമാണ്.